ചോദ്യം മൂന്ന്. മണിപ്പൂരിലെ വംശീയ കലാപത്തിൻ്റെ മറവിൽ ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങൾ അഗ്നിക്കിരയായപ്പോൾ, ക്രിസ്ത്യാനികളെ നിഷ്ഠൂരം ആക്രമിക്കപ്പെട്ടപ്പോൾ, മൃഗീയമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ, വേണ്ടപ്പെട്ടവർ ഒരക്ഷരം ഉരിയാടാതെ മൗനവ്രതം അവലംബിച്ചപ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? വോട്ടുവണ്ടി നസ്രാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എൻ്റെ വോട്ട് ആർക്ക്? എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക്. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി, മറക്കരുത്.
നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം.
ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുക. Vote for Christ. Vote for എൻ്റെ വോട്ട് ആർക്ക്? എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നവൻ. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത്, വിലപ്പെട്ടതാണ്. സാത്താനെതിരായി പോരാടുവാൻ, മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ്. നിങ്ങളുടെ, നമ്മളുടെ ഉത്തരവാദിത്തമാണ്.